ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പിലിട്ട മാങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോളം മാങ്ങ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഫുള്ളായിട്ട് ഭരണിയിലിട്ടതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. മാങ്ങ നല്ലപോലെ പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പെല്ലാം ഇട്ട് ഇത് നല്ലപോലെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ചിട്ട് 2 ദിവസം വെച്ചതിന് ശേഷം അച്ചാറുണ്ടാക്കാം. ഞാനിപ്പോൾ 2 ദിവസമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ദിവസം വെക്കുന്നവർക്ക് കൂടുതൽ ദിവസം വെക്കാം. അപ്പം നല്ലപോലെ ഒന്നുകൂടി മാങ്ങ ഉടഞ്ഞു കിട്ടും. ഇനി അച്ചാറിലേക്ക് പൊടിച്ച് ചേർക്കാനുള്ള മസാലകൾ വറുത്തെടുക്കാം. 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ചെറിയ ജീരകം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് പൊട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇത്രയും വറുത്തെടുത്താൽ മതിയാവും. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 15 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയൊരു ബ്രൗൺ കളറാകുന്ന വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും ബ്രൗൺ ആയാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുളകും ഈത്തപ്പഴവും കൂടി അരച്ചിട്ടുള്ളതാണ്. ഞാനിപ്പം 10 കാശ്മീരി മുളകും 10 ചെറിയ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈത്തപ്പഴവും കാശ്മീരി മുളകും കൂടി ഒന്ന് സിർക്കയിൽ വേവിച്ച് ചൂടാറിയതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ളതാണിത്. അപ്പം നല്ല എരിവ് വേണ്ടവരാണെങ്കിൽ 5 കാശ്മീരി മുളകും 5 സാധാ എരിവുള്ള മുളകും കൂടി ചേർത്തിട്ട് അരച്ചാൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് ഫുള്ളായിട്ട് കാശ്മീരി മുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈത്തപ്പഴം എടുക്കുമ്പോൾ ഞാനിപ്പോൾ ചെറിയ ഈത്തപ്പഴമാണ് 10 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 5 എണ്ണം മതിയാവും. സിർക്കി മുളകൊക്കെ കൂടി ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ ഉപ്പിലിട്ട സമയത്ത് അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. മാങ്ങ ചേർത്താൽ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കായൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് കുറച്ചൊരു ഡാർക്ക് കളറായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ കളറൊക്കെ ഇപ്പോൾ ഇതൊന്ന് മാറി വന്നിട്ടുണ്ട്. നേരത്തെ നല്ല റെഡ് കളറായിരുന്നു, ഇപ്പം കുറച്ചും കൂടി ഡാർക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തിളച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.